സ്നേഹം തുളുമ്പുന്ന ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് സായി ലക്ഷ്മിയും അരുണും. ഇപ്പോൾ വാർത്തകളെല്ലാവരും ഏറ്റെടുക്കുകയാണ്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി കൂടി ഇത് മാറുന്നുവെന്ന് കൃത്യമായി പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ട്. എനിക്കായി ദൈവം തന്നവനാണ് നീ, അതുകൊണ്ട് നിന്നിലല്ലാതെ എനിക്ക് മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ലോ സ്റ്റുഡൻറ്റ് കുട്ടിയായ സായി ലക്ഷ്മിയും അരുണും ലിവിങ് റിലേഷൻഷിപ്പിലാണെന്ന് ഇരുവരുടെയും സോഷ്യൽ മീഡിയ കണ്ടാൽ തന്നെ മനസ്സിലാകും. ഇരുവരും ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല. എന്നാൽ ഉടനെ തന്നെ ഇവരുടെ വിവാഹ വാർത്ത കാണാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് പ്രേക്ഷകരും കഴിയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് തന്നെ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. ആരാധകരും ഇതേ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇവരോട് അഭിപ്രായവും ചോദിക്കുന്നുണ്ട്. നിരവധി പേരാണ് സായി ലക്ഷ്മിയുടെയും അരുണിൻ്റെയും ചിത്രങ്ങൾ കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ച് എത്തുന്നത്. ഇവർക്ക് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ചിത്രങ്ങളൊക്കെ ഇവരും പങ്കുവച്ചെത്താറുണ്ട്. Arun അധികമൊന്നും സോഷ്യൽ മീഡിയയിൽ സംസാരിക്കാറില്ല. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ അരുണിനെക്കുറിച്ച് സായി ലക്ഷ്മിയോടാണ് ചോദിക്കാറുള്ളത്. അരുണിൻ്റെ മുന്നത്തെ ബന്ധത്തെക്കുറിച്ചും അരുണിൻ്റെ വാർത്തകളെല്ലാം മുന്നേയും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ Arun ആർക്കും അന്യനല്ല എന്ന് തന്നെ പറയാം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റെടുത്ത ഏറ്റവും മികച്ച തീരുമാനമായിരുന്നു നിൻ്റെ ജീവിത പങ്കാളിയാവുക എന്നത്. അതുപോലെ നിന്നെ ജീവിത പങ്കാളിയായി ഏറ്റെടുക്കുക അല്ലെങ്കിൽ സ്നേഹിക്കുക എന്നത് എന്നെ സംബന്ധിച്ച് വളരെയധികം തന്നെ വലിയൊരു കാര്യമാണെന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് എല്ലാവരും ഇതേ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതെന്നും പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലും എല്ലാത്തിലും നിങ്ങളുടെ കൈപിടിച്ച് ഞാൻ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകുമെന്നൊരു വാക്ക് ഞാൻ നൽകുന്നു. ഒരിക്കൽ കൂടി ജന്മദിനാശംസകൾ എന്നാണ് പറഞ്ഞെത്തുന്നത്. മിസ്റ്റർ താടിക്കാരൻ ലവ് you, ഈ വർഷത്തെ നിന്റെ സമ്മാനം അത് ഞാൻ തന്നെയാണ് ബ്രോ എന്നാണ് അരുണിനോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് എത്തുന്നത്. ഇപ്പോഴിതാ അരുണിൻ്റെ കവളിൽ ഉമ്മ കൊടുത്തുകൊണ്ടാണ് സായി ലക്ഷ്മിയുടെ ചിത്രങ്ങൾ പങ്കുവച്ച് എത്തിയിരിക്കുന്നത്. ആദ്യമൊക്കെ തന്നെയും ഇവരുടെ റിലേഷൻഷിപ്പിനെ സമ്മതിക്കാൻ ഇവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എന്നാൽ പിന്നാലെ ഇവർ സമ്മതിച്ച് എത്തുകയായിരുന്നു. ഇനി ആരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ തുറന്നു പറയുന്നതിൽ ഇപ്പോൾ ഒരു തെറ്റും കാണുന്നില്ല. ഞങ്ങൾക്കെല്ലാവർക്കും അത് വളരെയധികം താല്പര്യവുമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ അത് ഏറ്റെടുക്കുന്നതെന്ന് പറയുന്നു. നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഓരോന്നോരോന്നായി തന്നെയാണ് ഇപ്പോൾ കണ്ടുപിടിക്കുന്നത്. എല്ലാവരും കണ്ടുപിടിച്ച ഉടനെ തന്നെ ഇവരോട് ചോദിക്കുന്നുമുണ്ട് എന്ന് പറയാം. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുത്ത ഉടനെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. കൂടുതൽ വാർത്തകൾ കേൾക്കാനും ഒക്കെ ഞങ്ങൾ ആഗ്രഹിച്ചിരിക്കുകയാണ്. എപ്പോഴാണ് നിങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ പറയുന്നത് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. നിങ്ങളുടെ ബാക്കിയുള്ള വിശേഷങ്ങൾ കേൾക്കാനും ഞങ്ങൾ താല്പര്യത്തോടെ കാത്തിരിക്കുകയാണ്. സായിയും അരുണും എന്തു പങ്കുവച്ചാലും അത് ഏറ്റെടുക്കാൻ ഞങ്ങൾ എല്ലാവരും തയ്യാറായിരിക്കുന്നുവെന്നും കൂട്ടിച്ചേർക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.